ഹലോ
ഹലോ, ഇത് three five four five two.
എടി എടി എന്റെ പേരെന്നാടി?
അംബിക.
അതൊക്കെ നാട്ടുകാർ വിളിക്കുന്നേ, പക്ഷെ എന്നെ ഞാൻ വിളിക്കുന്നത്
അമ്മൂന്ന് വിളിച്ചാൽ മതി കേട്ടോ. എന്നെ വീട്ടിൽ വിളിക്കുന്നേ അമ്മൂന്ന് വിളിച്ചാൽ മതി.
അമ്മ നിന്നെ വിളിക്കാൻ അവൻ അവൻ
നല്ല അടക്കം ഒതുക്കമുള്ള പെണ്ണ്.
Hey once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഏതാണെന്നൊക്കെ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നമ്മളിന്ന് ഫ്രീ ഫയറിൽ ഒരു കപ്പിളിനെ അങ്ങ് പ്രാങ്ക് ചെയ്യാൻ പോവാണ്. അതൊരു ഫേക്ക് ഗേളായിട്ട്. ഞാനല്ല വോയിസ് ഇടുന്നത്, ഞാൻ ജസ്റ്റ് റെക്കോർഡ് ചെയ്യാൻ നാലാമത്തെ ആളായിട്ട് ആ സ്ക്വാഡിലുണ്ട്. നമ്മളെ കൂടെ നമ്മളെ ഒരു അമ്മു എന്ന് പറഞ്ഞൊരു ഫേക്ക്, അഥവാ നമ്മളെ ഫ്രണ്ട് ബി എൻ ഡി എന്ന് പറഞ്ഞ പുള്ളിക്കാരനാണ്. അതായത് ബി എൻ ഡി എന്നാണ് അവൻ്റെ ഫ്രീ ഫയർ I D, അല്ലാത്ത പേര് ചന്ദ്രു എന്നാണ്. ഓക്കെ, മൈൻഡ് ചെയ്യണം. സോ അവൻ പ്രാങ്ക് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അവന് ഞാനിവിടെ വേറൊരാളുണ്ട്. ഞങ്ങൾ സ്ക്വാഡിലുള്ള മൂന്ന് പേര് കപ്പിളിൽ ഒരാൾക്കറിയാം, ആ പെങ്കൊച്ചിനറിയത്തില്ല, പക്ഷേ മറ്റേ ആൾക്കറിയാം ഇത് പ്രാങ്ക് ആണെന്ന്. സോ ഞങ്ങളൊരു ഫേക്ക് ഗേൾ പ്രാങ്ക് ചെയ്യാണ്. അപ്പം ഇത് ഓൾറെഡി ഒരു ദിവസം മുമ്പേ തന്നെ സ്റ്റാർട്ട് ചെയ്തു, അതൊന്നും റെക്കോർഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഇത് ഇച്ചിരി മൂർധന്യ അവസ്ഥ നിൽക്കുകയാണ്. അതുകൊണ്ട് ആ പെങ്കൊച്ചിൻ്റെ ഫുള്ളി റിയാക്ഷനാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ prank video ആണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇനി കൂടുതൽ ഞാനൊന്നും പറയത്തില്ല, ബാക്കിയെല്ലാം നിങ്ങൾക്ക് അവന്തിക അല്ലെങ്കിൽ അമ്മു പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് അടിക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം.
ഉച്ചക്കിരുന്നോളം വിമാനാണ്.
അപ്പൊ പോവാല്ലേ?
ഓക്കെ.
ഇപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്, എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
നെറ്റ് ചെയ്തില്ലയോ?
എനിക്ക് ചെയ്തരുമോ?
അവളുടെ തുടങ്ങി
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
അയ്യോ ഏട്ടായി, നെറ്റ് വന്നിട്ടായി. അയ്യോ ഏട്ടായി,
ഏട്ടായിയോ? ഞാനോ?
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
ഞാൻ ഇൻസ്റ്റ വെച്ചിട്ടുണ്ട്, ഇൻസ്റ്റ തരാനേ.
എടി എടി എന്റെ പേരെന്നാടി?
ഞാൻ എന്റെ പേരിന്റെ ഫസ്റ്റ് ലെറ്റർ പറയാം. Catch me if you can. First letter
Avanthika.
ആവശ്യം മാങ്ങത്തന്നെ എടുക്കുന്ന.
പേരറിഞ്ഞിട്ട് എന്തിനാ?
എന്റെ കെട്ടിയോൻ കട്ടെടുക്കാൻ
ഞാൻ പരിചയപ്പെടുത്തില്ലല്ലോ, ഇതെന്റെ ഭർത്താവാ.
നോക്കണ പുള്ളിക്കാരന്റെ പേരാണ് വെക്കണ്ടേ? ആ കൂറിച്ചിനെ.
തെറിയാണ് വിളിച്ചത്. തെറിക്ക് പിന്നെ പ്രത്യേകിച്ച് ഭാഷ വേണമെന്നില്ലല്ലോ.
എന്റെ മുമ്പിൽ എന്റെ തലമുടി
ഞാൻ തൂറി എറിയും നിന്നെ.
കട്ടെടുക്കാനോ?
പറഞ്ഞോ.
ഇതാരാ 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 ഈ പെങ്കൊച്ചി?
ഞാൻ താൻ സാന്തപ്പൻ.
എടി നീ മിണ്ടാതെ നീ എന്നെ കിടന്ന് കേൾക്കണേ.
നീ മിണ്ടാരർക്ക.
എന്തുവാ കാണിക്കുന്നേ? ഒരു ബോട്ടിൽ അടിക്കടാ. ഏട്ടാ ഐഡി തരുമോ? ശരി.
നീ ഇൻസ്റ്റായി ചോദിക്കുന്നു സന്ധ്യ.
എന്റെ എന്റെയാ?
നിന്റെയല്ലേ?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
നീ മി- നീ മിണ്ടേനെ സൂരജേ, നിന്റെ ഞാൻ പറയാ, നീ മിണ്ടേനെ അന്നെ സ്വഭാവം മാറും.
അല്ല പിന്നെ
ചുമ്മാ ഏട്ടായി, ഏട്ടായിക്ക് ഞാനില്ലേ?
ഉം, അതാ നീ നിന്റെ നിന്റെ കെട്ടിയോളത് പോയി പറഞ്ഞാ മതി.
വേറെ കെട്ടിയോ?
ചേട്ടായിക്ക് ഞാനില്ലേന്ന്. എടാ സൂരജ് പറഞ്ഞു കൊടുക്കുക, ഞാൻ ആരാന്ന് പറഞ്ഞു കൊടുക്കടാ.
ഞങ്ങളൊക്കെ ആരാ? അല്ല, ഇതിനു മുമ്പ് എന്നെ ഇവിടെ കണ്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ ചോദിച്ചാൽ ഞങ്ങളൊക്കെ ആരാന്ന്.
ഇവളെന്റെ ലൈനാ.
Dialogue dialogue.
ഞാൻ അവളെ പ്രേമിക്കുന്നു സാർ.
ഉള്ളീന്ന് വരട്ടെ, ഉള്ളീന്ന്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
അയ്യോ സോറി സോറി. പിന്നെ ഏട്ടായി,
പിന്നെന്തോ?
ഇത് ബ്രേക്ക് ചെയ്യാൻ പറ്റുമോ? എനിക്ക് വേണ്ടി ഇത് ബ്രേക്ക് ചെയ്യാൻ പറ്റുമോ?
എന്തോന്ന്?
ഇത് ബ്രേക്ക് ചെയ്യാൻ പറ്റുമോ? എനിക്ക് വേണ്ടി ഇത് ബ്രേക്ക് ചെയ്യാൻ പറ്റുമോ?
പറ്റത്തില്ല.
Thank you thank you.
അതെന്താ ഏട്ടായി അങ്ങനെ? ഇന്നലെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ രാത്രി.
രാത്രിയോടെ
ചേട്ടാ എല്ലാം മറന്നു.
ഒരിക്കലും ജീവിതത്തിൽ തുറന്നു പറയരുതെന്ന് ആഗ്രഹിച്ചിരുന്ന ചില നഗ്ന സത്യങ്ങൾ അത് ഞാനിപ്പോ വെളിപ്പെടുത്താൻ പോവാ. സ്ത്രീകൾ എന്നും എന്റെ വീക്ക്നെസ് ആയിപ്പോയി. ഏഴ് പെണ്ണുങ്ങളെ ഞാൻ പ്രേമിച്ചിട്ടുണ്ട്.
സന്ധ്യ എന്തുവാടി ഇവള് പറയുന്നത്?
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി. ഒരാളെ തെ- തെറ്റിച്ച് വിടുമ്പോഴത്തേക്ക് ഒരു സുഖം, തമ്മിലടിപ്പിക്കുമ്പോ ഒരു സുഖം. എന്റെ സ്വഭാവം നിനക്കറിയാല. എന്റെ കാര്യം ഭയങ്കര കഷ്ടമുണ്ടാ.
അത് നീ അറിയണ്ടേ, ഞാൻ അറിയണ്ടല്ലോ.
ചേട്ടായി ചേട്ടായി കഴിച്ചോ?
ആ കഴിച്ചു.
I D തരാൻ പറ്റുമോ?
എന്തിന്റെ I D?
ഇൻസ്റ്റയിലെ
ഈ ഒന്നാ ഒന്നാമത്തെ പുള്ളിക്കാരി അടുത്ത് ചോദിച്ചോ. ഒന്നാം നമ്പർ.
ഫോൺ നമ്പർ ആയാലും മതി, ഫോൺ നമ്പർ ആയാലും മതി, ഫോൺ നമ്പർ ആയാലും മതി. ചേട്ടായി
മറ്റേ മൈറ് മിണ്ടായിക്കടി.
എന്താണ്
മൈറ് മിണ്ടായിക്കടി.
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
പോടി.
അത് പോടി, നിന്റെ നിന്റെ അപ്പന്റെ മുമ്പിൽ ഇട്ടിട്ട് പറ, പോ.
എലിക്സർ കുണ്ടി അപ്പന്റെ അണ്ടി.
പോടി.
അതല്ല പറഞ്ഞ, നിന്റെ അപ്പന്റെ മുമ്പിൽ ഇട്ടിട്ട് പറയാടി.
നീ പോടി.
അതല്ല
നീ ഏതാടി? എടി നീ ഏതാടി?
അവന്റെ ഭാര്യ എനിക്ക് എന്നാ?
എടി എടി ചെരക്കാടി.
ഞാൻ ചെൽക്കും, എന്റെ ഭാര്യ എന്റെ ഇഷ്ടം.
എനിക്ക് എന്നാ എനിക്ക് എന്നാ എനിക്ക്
നിനക്കെന്നാടി? നിനക്കെന്നാ? നിനക്കെന്നാത്തിന്റെ കേടാ?
ചേട്ടായി എന്നെ രക്ഷിക്കേട്ടായി.
എടാ നോക്കി കളിക്കടാ.
നോക്കി കളിക്കുക.
എന്നെ കണ്ണും പോത്തിയാന്നോ കളിക്കുന്നേ?
എന്താ?
ഏട്ടായി ഏട്ടായി ഇപ്പൊ എന്താ ഇട്ടേക്കുന്നേ?
മോള് എന്ത് ഡ്രസ് ഇട്ടേക്കണേ?
ഫ്രോക്കാ.
കളർ എന്താ?
മഞ്ഞ.
ഞാനും മഞ്ഞയാ.
ഉമ്പി, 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 ഉമ്പാവാ, അമ്പല, അമ്പല, അമ്പല.
ഏട്ടായി
നല്ല അടക്കോ ഒതുക്കമുള്ള പെണ്ണ്.
ഇപ്പൊ എന്താ ഇട്ടേക്കുന്നേ?
സന്ധ്യ എന്താ ചോദിക്കുന്നു?
എടാ അവളതൊന്ന് കാ- ഞാൻ കാലടിക്കണം, അവളതൊന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞു.
പോയി തരോ.
ഏട്ടായി ഇവിടെ എല്ലാത്തിനും. ഏട്ടായിക്ക് ഇല്ലാടി ഇല്ലാടി. ഏട്ടായി ഒരു സംഭവം തന്നെ.
ഇതൊക്കെ എന്ത്?
എടാ മിടുക്കാ.
എടാ നിന്റെ അപ്പനൊക്കെ ഞാൻ സംസാരിക്കണേ. ആ തന്നേനെന്താ ഈ പറടാ.
ഏട്ടായി എന്താ ചെയ്യുന്നേ? പഠിക്കുവാന്നോ?
അല്ല അല്ല, ലൈൻ അടിക്കണെങ്കിന്നാ.
എന്താ ചെയ്യുന്നേ? പഠിക്കുവാന്നോ?
അല്ല അല്ല, ലൈൻ അടിക്കണെങ്കിന്നാ. അല്ല അല്ല, ലൈൻ അടിക്കണ.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ?
എന്നെയാണോ? എന്റെ ലൈൻ അടിക്കുവാന്നോ?
എടാ ഈ
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഹലോ
ഹലോ,
പഠിക്കുവാന്നോ?
ഞാൻ മിണ്ടാതിരിക്കാൻ പറഞ്ഞേ, എനിക്കിത് ചെവി കേൾക്കൂലേ?
എന്താ?
എന്റെ രാമൻകുട്ടി, ഞാൻ ആയിരം പ്രാവശ്യം ഈ നായിന്റെ മോനോട്. അപ്പൊ അവന്റെ അമ്മയുടെ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറും.
പിന്നെ ചോദിക്കാൻ പിന്നെ മിണ്ടാ.
ആ മിണ്ടായിരിക്കണം. അല്ല, ഞാൻ- ഞാൻ മിണ്ടായിരിക്കണം. എന്ത് പറയണോണ്ട് അവളത് മിണ്ടായിരിക്കണം.
ഏട്ടായി മിണ്ട, നമുക്ക് അടുത്ത കളി ഡുവോ പോവാം. നമുക്ക് രണ്ടുപേർക്കും മാത്രം പോവാം. നമുക്ക് രണ്ടുപേർക്കും മാത്രം പോവാ ഏട്ടായി.
എടാ അവളത് മിണ്ടായിരിക്കാൻ പറഞ്ഞു കേട്ടോ.
നീ പോ.
പോയില്ലെങ്കിലാ പോയില്ലെങ്കിലാ നിന്നെ ചെയ്യും. ഞാൻ പോയില്ലെങ്കിൽ നിന്നെ ചെയ്യുന്ന റാണി.
ഞാൻ അവിടെ കാണുന്നില്ലടി.
ആ സത്യം വാങ്ങാണ്ടി പോറ്.
കൊരങ്ങ് മോറാ.
എടി എടി എടി.
എന്നാ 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 എന്നാടി എന്നാടി?
ഒന്നുമില്ലടി, ഓടി.
പോയി ഇറങ്ങിയടി വാങ്ങാണ്ടി മോറ.
ഓടി. മിന്നാട്ടരിയ കാര്യം പറയണ്ട. നീ നീ ചന്തയാ, നീ ചന്ത.
നീ ഒന്നും പണയണ്ട.
എന്നെ എനിക്ക് പറയണേ.
ഏട്ടായി ഏട്ടായി എന്താ ഇട്ടേക്കുന്നേ?
ചേട്ടാ അപ്പമ്മ.
രാജമ്മേ, രാജമ്മ അപ്പറഞ്ഞത് ശരിയായില്ല.
ഞാൻ ഇപ്പൊ ഇവള് കേക്കും, നന്നായിട്ട് കേക്കും. ഞാൻ ഇപ്പൊ എങ്ങ പറയണമെന്നാ അവളുടെ അപ്പനെ എല്ലാം ഞാൻ
ഈ പെണ്ണിനൊരു വൈബില്ല ഏട്ടായി.
ആ പെണ്ണിനുള്ള വൈബ് മതി.
ഏട്ടായി നമ്മള് തമ്മിലൊരു വൈബുണ്ട്.
പിന്നെ സുഹൃത്ത് എന്താ ഇവളെ എനിക്ക് കളിക്കണ്ട ഞാൻ പറഞ്ഞു കേട്ടോ.
ഏട്ടായി എന്നെ അമ്മൂന്ന് വിളിച്ചാ മതി കേട്ടോ. എന്നെ വീട്ടിൽ വിളിക്കുന്നയാ, അമ്മൂന്ന് വിളിച്ചാ മതി.
അമ്മ നിന്നെ വിളിക്കും. അവൻ അവൻ എന്നെ പൂർണ്ണ വിളിക്കും. അമ്മ
എന്തോ ഞാനൊന്നും കേട്ടില്ല, പുല്ല് ചെവി അടിച്ചു പോയാ എന്തോ.
ഏട്ടായി പഠിക്കുവാന്നോ?
അല്ല, എന്റെ പൊന്നു വീട്ടിൽ പോയില്ല.
എടി നീ പോടി. ഏട്ടായി പഠിക്കുവാന്നോ?
ഇല്ലെങ്കിലാ അവള് പോയില്ലെങ്കിൽ എന്നാ ചെയ്യും?
എടി നീ എല്ലാം കൂടി പോടി. എടി ഗ്യാങ് ആയിട്ട് വരുന്നവരാടി, ഗ്യാങ്സ്റ്റർ. ഞാൻ ഒറ്റയ്ക്ക് വന്നതാടി. എടി നീയൊക്കെ പോ.
ഇല്ലെങ്കിലാ
എടാ പെടഞ്ഞല്ലേ ഇവിടെ, പെടഞ്ഞല്ലേ?
നീ ചത്തല്ലേ നിന്നെ കളിയാക്കുന്നത്.
ഞാൻ പെടഞ്ഞല്ലേ ദാ കിടക്കുന്നു. എടി നീ റൂം അടിക്കുന്നോടി എന്നായിട്ട് വൺ വി വണ്ണ്. നീ ജയിച്ചാ നീ ഏട്ടായി എടുത്തു, ഞാൻ ജയിച്ചാ എനിക്ക് ഏട്ടായി.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
റൂം കളിക്കുന്നു.
ഇല്ലെങ്കിലാ നീ- ആ, നിന്റെ അല്ല, നിന്റെ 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 കൂടെ ഒരു വാഹനത്തിനോട് ഞാൻ കളിക്കാറില്ല. ഞാൻ എന്റെ ഭർത്താവിനൊപ്പം മാത്രമേ കളിക്കാറുള്ളൂ. നീ ഏതാടി?
നീ ഏട്ടായി എടുത്തു, ഇല്ലെങ്കിൽ ഞാൻ എടുത്തോളാം. ഞാൻ ജയിച്ചാ എനിക്ക്, നീ ജയിച്ചാ നിനക്ക്.
എല്ലാവർക്കും എന്നെ മതി.
കേട്ടില്ല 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 കേട്ടില്ല.
ഞാൻ ജയിച്ചാ ഏട്ടായി എനിക്ക്, നീ ജയിച്ചാ
ആ നീ ചേട്ടാ നിങ്ങൾക്കൊന്ന് പോയിട്ട് ഇറങ്ങി വേണേ പൂരിച്ചിട്ടുണ്ട് അപ്പന്റെ മറ്റേത് പൈസ.
വഴിയാ
ഇറങ്ങി വേണേ പൂരിച്ചിട്ടുണ്ട് അപ്പന്റെ മറ്റേത് പൈസ.
ഒരു നല്ല കാര്യം നടക്കുന്ന ഈ ശുഭമുഹൂർത്തത്തിലെങ്കിലും നിനക്ക് സഭ്യതയോട് സംസാരിച്ചൂടെ കുട്ടാ?
ഞാൻ ഞാൻ ആ സൂര്യനൊക്കെ മിണ്ടായിരിക്കാൻ പറഞ്ഞു കേട്ടോ.
എന്താടി പേടിച്ചോടി? എന്താടി പേടിച്ചോ?
അനക്കൊന്നുമില്ലല്ലോ, കഴിഞ്ഞ.
നീ എന്തിനാടി കരയുന്നേ?
എ- എന്റെ ആരെ എന്റെ ഇട്ടോ എനിക്ക് ഭയങ്കര പേടിയാ. നിന്നോടല്ല.
അയ്യേ, നീ പേടിച്ചാടി.
അതെ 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 ഞാൻ പേടിച്ചു. അത് ഞാൻ പേടിച്ചു. അതാ സംഭവിച്ചത്, ഞാൻ പേടിച്ചു. എനിക്കെന്നാ
നീ പേടിച്ചോടി അല്ലടി നീ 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 പോടി.
സന്ധ്യ നീ എന്തിനാ കരയുന്നേ? നീ എന്തിനാടി കരയുന്നേ?
സന്ധ്യയല്ലേ ഏട്ടായി, അമ്മു അവന്തിക. എന്നെ എന്നെ വിളിയേ, ഞാൻ മൈക്ക് ഓണാക്കാലോ, കാര്യം പറയാലോ. പാട്ട് പാടി തരണോ?
മലയാളം വേണോ, ഹിന്ദി വേണോ, തമിഴ് വേണോ?
എനിക്ക് എത്ര പാട്ട് വേണം? ഞാൻ പാടിത്തരാലോ.
സന്ധ്യ നീ കരയുവാണോ?
ഇത് പുഷ്പയാടാ, പുഷ്പരാജ് തഗ്ഗതലേ.
റൂം അടിച്ച് ജയിച്ച ഏട്ടായി നിനക്ക്. ചാവ്, നീ ചാവടി, നീ ചാവ് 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 ചാവ്.
വേണം
നെറ്റ് പോയി, നീ കൂട്ടുകൂടി.
എനിക്ക് ഫോണാണ്, എന്റെ ഫോൺ, എന്റെ ഇഷ്ടം, ഞാൻ കളിക്കുന്നത്. ഇറങ്ങി ഓടി കുറിച്ചോളാം. നിന്റെ ആരും നിൽക്കാൻ പറഞ്ഞു, നിന്റെ ആരെങ്കിലും നിൽക്കാൻ പറഞ്ഞു. ഇറങ്ങി നീ പോടി.
കൊള്ളായിരുന്നു.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
നീ അവിടെ ഉള്ളവരാണ്, എന്റെ വീട്ടിൽ ഞാൻ തല്ലോടി കുറിച്ചോളാം.
ഏട്ടായി
അല്ല, നീ അവിടെ ഉള്ളവരാണെന്ന് പറഞ്ഞ എന്റെ വീട്ടിൽ ഞാൻ കുറച്ച്
നീ പോടി. ഏട്ടായി എന്നെ കാണാൻ വരുന്നേ?
ഏ കാണാനോ? ആര്?
ഞാൻ വരട്ടോ, നമുക്ക് ഒരിടത്ത് നമുക്കൊരു പാർക്കിൽ പോയല്ലോ, കൊല്ലത്ത് അഡ്വഞ്ചർ പാർക്കിൽ പോവാം.
പാർക്കാ?
ഞാൻ ബാക്കി അടിച്ചിട്ടാ നിങ്ങൾ കളിച്ചു.
ബാക്കടിക്കല്ലേ സന്ധ്യ, എന്നോട് ഇഷ്ടമുണ്ട് ബാക്കടിക്കല്ലേ.
ഇതെന്ത് പേടിച്ചൂറിയാ?
സന്ധ്യ എന്നോട് ഇഷ്ടമുണ്ട് ബാക്ക്.
എന്നെ പേടിച്ച് പോവുക. അയ്യേ, എന്നെ പേടിച്ച് ഇവിടെ പോവുക.
അതെ, എനിക്ക് പേടിയാ. എന്റെ വീട്ടിൽ ഇറങ്ങി നിർത്താൻ എനിക്ക് ഭയങ്കര പേടിയാ. നിന്റെ മറ്റാൾ നോക്ക്, മറ്റാൾ നോക്ക്, ഇങ്ങനത്തെ ആളല്ല. ഞാൻ പൂർജ്ജ കൊണ്ടപ്പണ്ട് മറ്റേ നിന്റെ കുണ്ടിച്ച് പോള്.
എന്താ പറഞ്ഞതെന്ന്?
ഇല്ല, ഒന്നും പറഞ്ഞില്ല.
കൊണ്ടപ്പണ്ട് മറ്റേ നിന്റെ കുണ്ടിച്ച് പോള്.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ.
പാട്ട് പാടുന്ന കൊള്ളാം, നല്ല പാട്ട്.
എന്നാൽ ഇവനെ സമ്മതിക്കണം, ഉരുക്കുപോലെ നിന്ന് കള.
സന്ധ്യ, ഹിന്ദിയിൽ ചീത്ത, ഹിന്ദിയിൽ ചീത്ത വിളി.
കേട്ടില്ല.
ഹിന്ദിയിൽ ചീത്ത വിളി.
പാണ്ടി, എന്റെ മോള് ഡിഗ്രിയാണടാ, ഡിഗ്രി.
കുറച്ച് തന്നെ അങ്ങനെ
പറയുന്നേ ഏട്ടായി.
ഹിന്ദി ചീത്ത വിളിടി.
എടാ സൂരജ്, ബാക്ക് അടിച്ചടാ നീ.
ബാക്ക് അടിക്കുന്നില്ല, ഈ കളി കഴിഞ്ഞിട്ട് പോ, റാങ്ക് മൈനസ് ആവും. നീ അടങ്ങിയിരിക്കെ.
ഏട്ടാ എന്നെ കൊന്നേട്ടായി, ഉണ്ട് ഏട്ടായി, എന്നെ കൊന്നേട്ടായി, എന്നെ രക്ഷിക്കട്ടായി. അവളെ രക്ഷിക്കട്ടെ, എന്നെ രക്ഷിച്ചാ.
ഇവിടെ ഒന്ന് സോൾവ് ആക്കിത്താ.
ഏട്ടായി, ഏട്ടായി, അടുത്ത മാസം എന്റെ പിറന്നാളാ.
ഒന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് തലവേദന എടുക്കണം. ഇറങ്ങടാ.
ഏട്ടായി.
ഇല്ല, ഇറങ്ങിയേ. ആ, ഞാൻ- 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 എനിക്ക് കിടക്ക, എനിക്ക് ഇറങ്ങിയാലോ.
എടി നീ പോയി ഏട്ടായി.
എടി, നിന്നെ എത്ര ചീത്ത വിളിച്ചിട്ട് എന്നിട്ട് നീ ഒരു ചീത്ത എങ്ങനെ അവളെ തിരിച്ചു വിളിച്ചോ?
ഏട്ടായി, ഏട്ടായിക്ക് എന്നെ അറിഞ്ഞൂടാത്തോണ്ടാ. ഞാൻ ഇച്ചിരി ത- നല്ല കുടുംബത്തിൽ പറഞ്ഞ കൊച്ച, തറവാട്ടി പറഞ്ഞത്.
തന്തയുടെ കുടുംബമാടാ സംസ്കാരമില്ലാത്ത. നീ ആ സംസ്കാരമില്ലാത്ത കുടുംബം.
ഞാൻ അങ്ങനെ ബാഡ് വേർഡ്സ് ഒന്നും ഉപയോഗിക്കാറില്ല.
അതെ അതെ.
എടാ സൂരജ്,
ഉം.
ബാക്ക് അടിക്കാൻ പറ്റുമോ?
ബാക്ക് അടിക്കുന്ന എന്റെ റാങ്ക് മൈനസ് ആവും, നീ അടങ്ങിയിരിക്കെ.
അയ്യോ പേടിച്ചു, എടി പേടി, എനിക്ക് പേ- ഛെ, എടി എനിക്ക് പേടിയാണോ?
എടാ ഒന്ന് നെറ്റ് ഒന്ന് വരഞ്ഞില്ല, കളിക്കാൻ പറ്റില്ല.
നീ കളിക്കില്ല, ഞങ്ങൾ ഇത്തിരി കളിച്ചോളാം.
ഒരു മാങ്ങാണ്ടി മോറെ, ഞങ്ങൾ തമ്മിൽ നീ നടത്തി ചാടി പറഞ്ഞാ ഇനി ഞാൻ ആ,
നീ പോടി, നീ ഇറങ്ങിയത് നീ ചത്തല്ലോടി. ഇരിക്കയാ മണ്ണിനെയാ പെണ്ണിനെയാ. ഇവിടെ ഏതാ ഏട്ടാ ഇവള്? ഇതെന്താ ഇത് പെരപ്പുറത്ത് കിടക്കുന്നത്?
അത് അവളത് ചോദിച്ചവള് പറഞ്ഞുതരും. അത് അവിടെ ചോദിച്ചവള് പറഞ്ഞു ഞാൻ അവിടെ ആരാന്ന് ആരാ.
പായരാത്രിക്ക് ഒരു മണിയറ വായിൽ മുട്ടിയപ്പോഴാണ് ഈ ചോദ്യം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. ആരാണ് നീ, എന്തിനാണ് നിനക്ക് വേണ്ടത്?
ആരാവാൻ പോണെന്ന് ചോദിച്ചാ അവൻ പറഞ്ഞു.
എനിക്ക് അതിന്റെ ആവശ്യമില്ല. എടി എഴയടി, എടി എഴ എഴയടി.
ഓ ഭയങ്കര ശരിയായി പോയിട്ടോ, ഭയങ്കര ശരിയായി പോയിട്ടോ.
എടി പോടി.
സന്ധ്യ,
ആ.
എന്തോടി ഇത്?
ഏ, ഇനി എന്താ ചൂടാവാ, എന്താ ചൂടായി തന്നെ ഞാൻ പറഞ്ഞ.
തമ്പുരാനറിയാ.
ഏട്ടായി
ഹലോ,
അവിടെ മാറി നിന്ന് പുറകെ വരാൻ നിക്കണ്ടേ.
ചേട്ടാ, നമുക്ക് വണ്ടി ബൈക്ക് എടുത്തോണ്ട് വാ, നമുക്ക് രണ്ടുപേരും ഇറങ്ങാൻ പോവാം. ഏട്ടായി എന്നെ പുറകെ വാ ഏട്ടായി. എന്നെ വണ്ടി പൊട്ടിക്കില്ല ഏട്ടായി, വാ കേറ് കേറേട്ടായി ഏട്ടായി കേറേട്ടായി. ഈ അക്കാരി എടി ഒന്ന് പോയാ വേറെ ഒന്നിട്ടടി. ഏട്ടായി വേഗം വാ, വേഗം വാ. കേറേട്ടായി കേറ് കേറ്. പോട്ട് പോട്ട് അവിടെ കൊണ്ടോണ്ട നമുക്ക് പോവാം.
സന്ധ്യ കേറ്.
എനിക്ക് വഴിന്ന് മാറി.
എന്റെ കാമുകനെ ഒരാള് കേറിക്കോളും.
Flashback.
അല്ല രമേശ, നീ അപ്പൊ വേറെ എന്നാ പറയാൻ പോകുന്നേ?
അതൊക്കെ ഞാൻ വേണ്ട രീതി കൈകാര്യം ചെയ്തോളാം, നീ പേടിക്കാതിരിക്കേ. എത്ര എത്ര കുടുംബം കളിക്കേക്കണവനാ ഞാൻ.
അവിടെ പോടി പോടി പോട്ടെ ഏട്ടായി.
എന്നാ എനിക്ക് പോണ സൂരജ്.
എടി പോടി ഏട്ടായി, അവിടെ പുറകെ പോണ്ട.
നീ ഏതടാ നായേ?
അവിടെ അപ്പ ഞാൻ വന്ന പറഞ്ഞു കൂടി പോയി.
പറഞ്ഞു നീ
മോനല്ലേ അയോള് മിണ്ടാൻ തൊട്ടൊരു മുറിച്ചു മോളെ.
ഏട്ടായി
അവളെ വായിരിക്കണ കേട്ടോ.
ഇതൊക്കെ എന്റെ ആവശ്യം പോയി.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കാലക്കി എന്റെ ഐഡിയ പോയി.
പോടി പോടി.
അത് ഞാനല്ല തന്നെ രണ്ടാം തീയതി.
അയ്യേ ഏട്ടായി ഏട്ടായി എന്തൊരു പിള്ളേര്. അയ്യേ
എനിക്കിനി കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടോ? അവിടെ സൂരജ,
ആ
നിനക്ക് എന്നാണ് ഇഷ്ടം, അവളെയാണോ ഇഷ്ടം?
എന്തോന്ന്?
നിനക്ക് എന്നാണ് ഇഷ്ടം, അവളെയാണോ ഇഷ്ടം?
എന്തുവാടി ഇങ്ങനൊക്കെ ചോദിക്കുന്നേ?
എനിക്ക് അത് മാത്രം ഇനി അറിഞ്ഞാ മതി.
എല്ലാ കുറവിനെയും നിറവാക്കി മാറ്റിയ ആൺകുട്ടി അവനാണ് ഈ സൂരജ്. പക്ഷേ നനച്ചിരിക്കാതെ എത്തുന്ന ഈ വില്ലന് മുന്നിൽ ഇവൻ അടിയറവ് പറയും. ഈ ഭാര്യയുടെ ആത്മവിശ്വാസമാണിവൻ, ഈ കുടുംബത്തിന്റെ അത്താണിയാണിവൻ. കളി ഇനി വിധിയോടാണ്. ആടി ഉലഞ്ഞു നിൽക്കുന്ന പടിപ്പുര വീടിന്റെ വിധി ഇനി എന്താകും?